ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. വീട്ടിലാണെങ്കിൽ വളരെയധികം കഷ്ടപ്പാടും ദുരിതവും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ നവ്യയുടെ ചടങ്ങ് നടത്താനായിട്ട് പോവുകയാണ്. ഒരു പവൻ്റെയെങ്കിലും വളയിടണം, അതേപോലെ പുതുവസ്ത്രങ്ങൾ രണ്ടുപേർക്കും വാങ്ങണം, അതുപോലെ മധുര പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോകാനായിട്ട്. അതിന് എന്തായാലും ആയിരങ്ങളോ രൂപ ചിലവുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ സംഘടിപ്പിക്കണം. അപ്പോൾ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായി പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നന്ദു ആണെന്നുണ്ടെങ്കിൽ ജോലി അന്വേഷിച്ച് ഇറങ്ങുകയാണ്. അങ്ങനെ ജോലി അന്വേഷിച്ച് പല കടകളിലും പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അങ്ങനെ ചെല്ലുന്നിടത്തെല്ലാം അവളുടെ കേസിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീ ഒരുത്തനെ കൊല്ലാനായിട്ട് ശ്രമിച്ചോളൂ, അല്ലേ നിനക്കിവിടെ ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ആട്ടി പായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു പല സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ച് നടക്കുകയാണ് സുഹൃത്തിൻ്റെ കൂടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അനി കാണുന്നുണ്ട്. അപ്പോൾ അനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ നന്ദുവിൻ്റെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. ഇവളെന്താണ് ചെയ്യാനായിട്ട് പോകുന്നത്, എന്താണെന്ന് അറിയാനായിട്ട്. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ജോലി സ്ഥലത്ത് ചെന്നിട്ട് ജോലി ചോദിക്കുകയാണ്. അങ്ങനെ അവൾക്ക് അവിടെ ജോലി തരാമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് അനി കാണുന്നുണ്ട്. അപ്പം അങ്ങനെ അനിയുടെ അടുത്ത് അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ജോലി എന്തായാലും കിട്ടിയില്ല, എനിക്ക് അഡ്വാൻസായിട്ട് കുറച്ച് പൈസ തരുമോ എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, നീ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ നീ അഡ്വാൻസും വാങ്ങിച്ചുകൊണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നീ ജോലിക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കെങ്ങനെ വിശ്വസിക്കാനായിട്ട് സാധിക്കും? അതുകൊണ്ട് പൈസ ഒന്നും തരാനായിട്ട് പറ്റില്ല, നീ വന്നു കഴിഞ്ഞ് ജോലി ചെയ്താൽ അതിനുള്ള പൈസ നിനക്ക് തരാമെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ കിട്ടിയത് കിട്ടിയെന്നുള്ളൊരു ലാഭത്തിൽ ജോലിയെങ്കിലും ജോലി അപ്പോൾ ചെയ്തിട്ട് കിട്ടാലോ എന്നുള്ളൊരു ആ ഒരു പ്രതീക്ഷയിൽ നന്ദു അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മുമ്പിലേക്ക് അനി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്രയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിനക്കൊരു വാക്ക് എന്നോട് ചോദിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിയുടെ അടുത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരാളെ പൈസ വാങ്ങേണ്ട കാര്യമില്ല, ഞാൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ടെന്ന് പറയുകയാണ്. അപ്പം നീ എന്തായാലും ഈ ഒരു കാര്യം പോയിട്ട് നയനേച്ചിയോട് പറയരുത്, നയനേച്ചിക്ക് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമമാവും, വീട്ടിലെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാലെന്ന് പറയണം. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാനിതെന്തായാലും ആരോടും പറയില്ല എന്ന് പറയാണ്. നിനക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദു അവനെ അവിടെ നിന്ന് മൈൻഡ് ചെയ്യാതെ നേരെ കൂട്ടുകാരൻ്റെ വണ്ടിയിലും കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ അനിയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് എന്തോ ഒരു കാര്യമായിട്ടുള്ള പ്രശ്നം വീട്ടിലുണ്ടല്ലോ, എന്താണ് ഇവൾ തുറന്ന് പറയാത്തത് എന്നോട് എന്നുള്ളൊരു വിഷമത്തിലാണ് അനിയും നിൽക്കുന്നത്. അങ്ങനെ ഗോവിന്ദനെ കനകയാണെന്നുണ്ടെങ്കിൽ പൈസ സംഘടിപ്പിക്കാനായിട്ട് പുറത്തോട്ട് റോഡിലോട്ട് ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പൈസയ്ക്ക് എന്ത് ചെയ്യും കനക, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഇപ്പോൾ ആ ചടങ്ങ് ചെയ്യേണ്ട എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, ഏഴാം മാസം ആളെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയില്ലേ എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അപ്പം ഇങ്ങനത്തെ ചടങ്ങുകൾ വരുമ്പോഴെങ്കിലും നമുക്ക് മാന്യമായിട്ടതൊക്കെ ചെയ്യണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് പലിശക്കാരൻ ചന്ദ്രേട്ടനും അയാളുടെ ഗുണ്ടകളും അവിടേക്ക് വരുന്നത്. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും മറ പറയാനായിട്ടൊരു മറുപടിയില്ല. അപ്പം നേരെ തന്നെ വന്നിട്ട് ഗോവിന്ദനോട് വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ് ചന്ദ്രേട്ടൻ. എന്നിട്ട് പറയുന്നുണ്ട്, താനൊരാണല്ലേ, തൻ്റെ വാക്ക് കേട്ടിട്ടല്ലേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്, താനല്ലേ പൈസ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാമെന്നുള്ളൊരു കാര്യം പറഞ്ഞെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രൻ ചന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നുള്ളൊരു കാര്യം എന്ന് പറയാണ്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് വീട്ടിൽ വന്ന് സംസാരിക്കാമെന്ന് കനക പറയുന്നുണ്ട്. അപ്പോൾ കനകയോട് പറയാണ്, വീട്ടിൽ വന്ന് സംസാരിക്കാനായിരുന്നെങ്കിൽ ഞാൻ വീട്ടിലോട്ട് വരില്ലായിരുന്നോ? ഇതിപ്പോൾ നാട്ടിൽ നാല് പേര് അറിയട്ടെ നിങ്ങളുടെ ഈ കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ റോട്ടിൽ നിന്ന് സംസാരിക്കുന്നതെന്ന് പറയണം. അപ്പോൾ ഗോവിന്ദനോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. കനകയ്ക്കും ദേഷ്യം വന്നിട്ടുണ്ട്, നീ എന്തിനാ ഗോവിന്ദനോട് സംസാരിക്കുന്നത്, ഞാനല്ലേ പൈസ വാങ്ങിച്ചതെന്ന് പറയാണ്. അപ്പോൾ നിനക്ക് തരാൻ പറ്റാത്തതുകൊണ്ട് നിൻ്റെ ഭർത്താവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അയാളോട് സംസാരിക്കുന്നത്, അപ്പോൾ നീ അതിൽ ഇടപെടാനൊന്നും നിൽക്കൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ്റെ കോളറിൽ കയറി പിടിക്കുകയാണ് ചന്ദ്രേട്ടൻ. ആ സമയമാണ് അവിടേക്ക് നന്ദു വരുന്നത് കൂട്ടുകാരൻ്റെ കൂടെ. അങ്ങനെ ഇത് കണ്ടുവന്ന നന്ദു നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തന്നെ വന്നിട്ട് ചന്ദ്രേട്ടൻ ഒരു ചവിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും നീ റോട്ടിൽ നിന്ന് നാണം കെടുത്തുകയാണെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്താ എന്നെ ചവിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതിന് ഇങ്ങനെയാണോ താൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് പൈസ തരാൻ സൗകര്യമില്ല, താൻ എന്ത് ചെയ്യാൻ പറ്റും? നിനക്കറിഞ്ഞൂടെ നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് പലിശയ്ക്ക് പൈസ കൊടുക്കുക എന്നുള്ളത്. എന്നിട്ട് താൻ അത് തന്നെന്നും പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് തനിക്ക് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ താൻ വാങ്ങടൂ എന്ന് പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അത് അത് കേട്ടിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നമ്മൾ അവരൊക്കെ ഇന്ന് പൈസ വാങ്ങിച്ചു, അതുകൊണ്ട് നമുക്കിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, താൻ ഒന്നാമത് പൈസ വാങ്ങിച്ചിട്ട് തന്നിട്ടില്ല, അത് പോരാതെ ഇപ്പം നിങ്ങളുടെ മോളും ഉപദ്രവിക്കുന്നു, നിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പൈസ വാങ്ങേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം നന്ദുവിനോട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൾ എന്ത് കാര്യം ചെയ്തത്? ഒന്നാമത് അയാൾക്ക് പൈസ കൊടുത്തിട്ടില്ല, രണ്ടാമത് നീ എന്തിനാ അവനെ ഉപദ്രവിക്കാനായിട്ട് നിന്നത്? അതൊന്നും പാടില്ലായിരുന്നു. നമ്മൾ അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് മുഴുവൻ കേൾക്കാനായിട്ട് നമുക്ക് അർഹതയുണ്ടെന്ന് പറയാണ്. എവിടെന്നെങ്കിലും വേറെ പലിശയ്ക്ക് വാങ്ങിച്ചിട്ടായാലും എങ്ങനെയെങ്കിലും ചന്ദ്രൻ്റെ കടം എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിയേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം പറയാണ്. അങ്ങനെ അവരെല്ലാവരും ആകെ വിഷമത്തിൽ പോവുകയാണ് വീട്ടിലേക്ക്. പിന്നീട് കാണിക്കുന്നത് ആദർശ് നേരെ ഓഫീസിൽ നിന്ന് വരികയാണ്. വളരെ സന്തോഷത്തിലാണ് വരുന്നത്. അപ്പം അച്ഛനും ചെറിയ അച്ഛനും കൂടിയിട്ടിരുന്ന് സംസാരിക്കുകയാണ്. ഓഫീസിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഫയൽസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് എത്ര സന്തോഷം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഇപ്പോൾ പുതിയ പുതിയ നല്ലൊരു ഡിസൈൻസൊക്കെ നമ്മൾക്ക് ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഇനി കമ്പനി ഒന്നുകൂടി വളരുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് അപ്പോൾ ഡിസൈൻ വരച്ചതെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ കമ്പനിയിലുള്ളൊരു കുട്ടീരെ സുഹൃത്താണ് വരച്ചതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിൽ കാണുന്ന ഡിസൈൻ തന്നെയാണ് ആ കുട്ടി വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഈ ഫീൽഡിൽ പോലും ആരും ഇങ്ങനത്തെ ഒരു ഡിസൈനൊന്നും വരച്ചിട്ടില്ല. അതിൽ വളരെയധികം സന്തോഷത്തിലാണ് ആദർശിരിക്കുന്നത്. അപ്പോൾ അന്നേരം കൊച്ചച്ഛനോട് പറയുന്നുണ്ട്, ആ കുട്ടിയെ അപ്പോൾ കമ്പനിയിൽ നിയമിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഭർത്താവാണെങ്കിൽ പുറത്തേക്കൊന്നും വിടുന്നില്ല, ആ വീട്ടിൽ അടച്ചു വെച്ചിരിക്കുന്നുണ്ട്. കഴിവുകളെല്ലാം ഉണ്ടായിട്ടും പുറത്തേക്ക് വിടാത്ത ഇപ്പോഴും ഇങ്ങനത്തെ ഒരു മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ എന്ന് ആദർശ് പറയുകയാണ്. അങ്ങനെ ആദർശ് റൂമിലേക്ക് പോകുന്ന സമയത്താണ് ആ നയന ചായയും കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നയന ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയച്ഛൻ പറയുന്നുണ്ട്, അയ്യോ മോളെ, മോള് ചെന്ന് ആദർശിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കൊട്ടേഷൻ്റെ ഫയലൊന്ന് തരാനായിട്ട് പറയും, അതുണ്ടെങ്കിൽ നമുക്കിനി നോക്കാനായിട്ട് പറ്റുള്ളൂ, മോളൊന്ന് ചെന്ന് റൂമിൽ നിന്ന് എടുത്തോണ്ട് വായോ ആദർശിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്ന് പറയാണ്. അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ട് നേരെ നയന റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ആദർശ് റൂമിലെത്തിയിട്ടൊന്ന് ഫ്രഷ് ആവാനായിട്ട് റൂമിലേക്ക് ബാത്റൂമിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ നയന ഒന്ന് ചോദിക്കുകയാണ്, ആദർശേട്ടാ അവിടെ അച്ഛൻ ചോദിക്കുന്നുണ്ടായിരുന്നു കൊട്ടേഷൻ്റെ ഫയൽ എവിടെ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ ഡ്രോയറിൽ ഇരിക്കുന്നുണ്ട്, ദേ ഇന്ന ഭാഗത്തെ ഡ്രോയറിൽ ഇരിക്കുന്നുണ്ട്, നീ അതെടുത്ത് നോക്കി ഇന്ന ഫയലാന്നൊക്കെ പറയുന്നുണ്ട് കളറൊക്കെ.
അങ്ങനെ അവൾ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് പറയുന്നത്, നീ പോകാൻ വരട്ടെ, നിന്നെ കൊണ്ട് എനിക്കൊരു കാര്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. നീ ഒരു കാര്യം ചെയ്ത് എനിക്കൊരു മുണ്ടെടുത്ത് തന്നേന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, കുളിക്കാൻ കയറുമ്പോൾ ഇതൊന്നും ഇല്ലാണ്ടാണോ നിങ്ങൾ പോകു പോകുന്നത്, ഞാനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറയണം. അപ്പോൾ നീ വലിയ വർത്താനം എന്ന് പറയണ, എനിക്ക് മുണ്ടെടുത്തതായോ, ഞാൻ മുണ്ടും കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷേ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കൈ തട്ടിയിട്ട് നേരെ വെള്ളത്തിലേക്ക് വീണു, അതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് പറയാണ്. അങ്ങനെ അവൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടെടുത്ത് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പാതി ചാരിയ വാതിലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയന പോവാനായിട്ട് തുടങ്ങുമ്പോൾ നയനയുടെ സാരി തുമ്പാണെന്നുണ്ടെങ്കിൽ ആ ഡോറിലൊന്ന് ഉടക്കുന്നുണ്ട്. അപ്പം നയന തിരിഞ്ഞ് പോവാൻ നോക്കുമ്പോൾ സാരിയുടെ തും തലഭാഗം ഇങ്ങനെ പിടിച്ച വലിച്ച പോലെ തോന്നുന്നുണ്ട്. അപ്പം നയന വിചാരിച്ചു അത് ആദർശ് പിടിച്ചിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ട്, വിട് ആദർശേട്ടാ, എന്തീ ചെയ്യുന്നത്, വിടാനല്ലേ പറഞ്ഞത്, ദേ അവിടെ കൊച്ചച്ഛനും അച്ഛനൊക്കെ കാത്ത് നിൽക്കുകയാണ് ഫയൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട്, വിട് ആദർശേട്ടാന്ന് പറയണം. അപ്പോൾ ആദർശ് കുളിച്ചോണ്ടിരിക്കുമ്പോൾ ഇവള് എന്ത് ഈ പറയുന്നതെന്ന് വെച്ച് നോക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നെ സാരി വിട്, എന്നാലല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നോക്കുമ്പോഴാണ് ഞാനൊന്നും പിടിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് ഡോറിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം കുടുങ്ങിക്കിടക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ ആദർശ് ഡോറ് തുറന്നിട്ട് പറയുന്നുണ്ട്, ഇത്ര നേരം ഞാൻ നിൻ്റെ സാരി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇനി നിന്നെ ഞാനിവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്കിനി എത്ര നേരം വേണമെങ്കിലും കുളിക്കാം, താനിവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ആദർശ് അവളെ കളിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ പറയാണ്, കുറേ നേരമായി ഞാൻ അവിടെ നിന്ന് വന്നിട്ട് ആദർശേട്ട വിടാനായിട്ട് നോക്കും, എനിക്ക് പോകണം, കുറേ നേരമായി അവർ ഫയൽ ചോദിച്ചിട്ട് വിടാനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിലാണെന്നുണ്ടെങ്കിലും നയനമോള് ഫയലും തപ്പി പോയിട്ട് കുറേ നേരമായല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൊച്ചച്ഛൻ നേരെ റൂമിലേക്ക് വരികയാണ്. ആ സമയം നയന പറയുന്നുണ്ട്, വിട് വിട് പോവട്ടെ, കുറേ നേരമായി അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഞാൻ പോവട്ടെ ആദർശേട്ടാ കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് കൊച്ചച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, മോളെ അപ്പോൾ എന്താ കൊച്ചച്ഛൻ ഞാൻ വരാം, ഫയലും കൊണ്ട് ഞാൻ വരാമെന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ മോൾ എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി, കൊച്ചച്ഛൻ നോക്കിയെടുത്തോളാന്ന് പറയണം. അങ്ങനെ അവൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇന്ന സ്ഥലത്തിരിക്കേണ്ട എടുത്തോളാനായിട്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ കൊച്ചച്ഛൻ പറയുന്നുണ്ട്, കണ്ടിന്യൂ കണ്ടിന്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്, നിങ്ങളിനി അത് എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊച്ചച്ഛൻ നേരെ പോവാണ്. അപ്പോൾ ആ സമയം നയന പറയുന്നുണ്ട്, നാണക്കേടായി, ഇപ്പോൾ കൊച്ചച്ഛൻ വിചാരിച്ചിട്ടുണ്ടോ ഇവിടെ എന്തെങ്കിലും നടക്കുക എന്നുള്ള കാര്യം, എന്നെ നാണം കെടുത്തില്ല ആദർശേട്ടാ എന്നും പറഞ്ഞിട്ട് അവൾ ആദർശിനോട് ഇങ്ങനെ കളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ എത്ര നേരം ഇവിടെ പിടിച്ചു നിർത്തി മാത്രമല്ല എല്ലാവരും മുമ്പിൽ നാണം കെടുത്തി, ഇതിനൊരു പകരം വീട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആദർശാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒച്ചയും വിളിയൊന്നും കേൾക്കാനില്ലല്ലോ, എന്ത് പറ്റിയെന്നറിയാതെ അവൻ ആ ഡോറ് തുറന്ന് നോക്കുമ്പം നയന വന്നിട്ട് ബൗ എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇവിടെ മിണ്ടാതെ പതുങ്ങിയിരിക്കുകയായിരുന്നല്ലേ എന്ന് പറയാണ്. അപ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, പകരത്തിന് പകരം കയ്യോടെ തന്നെ ഞാൻ തരുന്നു പറഞ്ഞിട്ട് നയന അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ നയനെ കാണിച്ചുകൊണ്ട് അപ്പോൾ ഇനി വരാതിരിക്കുന്ന എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ നടക്കാൻ പോകുന്ന പത്തരമാറ്റിലെ കഥയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.